ഈ നിൽക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? വേറെ ആരുമല്ല, നമ്മുടെ കാട്ടുകോഴിയാണ്. ആളിങ്ങനെ നമ്മുടെ വീടിന് ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ സമയമായി. അപ്പോൾ ആൾക്കും അത് വന്ന് തിന്നണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വീടിന് ചുറ്റും ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. പിന്നെ ഇത് ആദ്യമായിട്ടൊന്നല്ല കേട്ടോ ഇവിടെ വരുന്നത്, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഇത്ര ധൈര്യം. അപ്പം നമ്മുടെ കോഴികളൊക്കെ കേട്ടോ ഈ നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഈ ഒരു കാട്ടുകോഴി ഇവിടെ വരുന്നതിനോട് വലിയ താല്പര്യമില്ല, കാരണം ഇവരുടെ ഫുഡ് ഇങ്ങനെ ഷെയർ ചെയ്യണമല്ലോ. എന്നാലും നമ്മുടെ കാട്ടുകോഴി അതൊന്നും മൈൻഡ് ചെയ്യില്ല. എപ്പോൾ തീറ്റ കൊടുത്താലും മിക്കപ്പോഴും ഇവിടെ വരും. ഈ ഒരു കോഴിയുടെ കൂടെ വേറെ ഒരു പൂവൻ കോഴിയും പെടക്കോഴിയൊക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും ഇങ്ങോട്ട് വരില്ല. അവർ തനി കാട്ടുകോഴിയുടെ സ്വഭാവം കാണിച്ച് മനുഷ്യരെ കാണുമ്പോഴേക്കും ഓടിപ്പോവും. പക്ഷേ ഇതിന് ഇത്തിരി നമ്മുടെ അടുത്തേക്കൊക്കെ വരണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു റേഷൻ അരിയിലാണ് ആൾ വീണതെന്ന് തോന്നുന്നു. നമ്മുടെ വീട്ടിലെ കോഴികളൊക്കെ ഇതിങ്ങനെ വന്ന് തിന്നുമ്പോൾ പെട്ടെന്ന് മാറിക്കൊടുക്കും കേട്ടോ. അവർക്ക് വലിയ താല്പര്യമില്ല എന്ന് തോന്നുന്നു ഇതിങ്ങനെ വരുന്നതിനോട്. പക്ഷെ നമ്മളതിനെ ഓടിക്കാനൊന്നും പോവില്ല. അത് തിന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോവും. ഇതിൻ്റെ കൂട്ടരൊക്കെ കുറച്ച് ദൂരം മാറി അങ്ങ് നിൽക്കുന്നുണ്ട്. പക്ഷെ അവരങ്ങനെ നമ്മളെ കാണുമ്പോഴേക്കും അങ്ങ് പെട്ടെന്ന് ഓടിക്കളയും. ഇതിങ്ങനെ അടുത്ത് വരുന്നതുകൊണ്ടാണ് നമുക്ക് എടുക്കാൻ പറ്റിയത്. അങ്ങനെ ദേ തീറ്റയൊക്കെ കഴിഞ്ഞ് ആളിത് ആ വന്ന വഴിക്ക് തന്നെ അങ്ങോട്ട് പോവാണ്. ഇതിനപ്പുറത്ത് വേറൊരു പറമ്പാണ്. ആൾ അത് ആൾതാമസമൊന്നുമില്ലാത്ത പറമ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നേരെ നടന്ന് അങ്ങോട്ടേക്ക് അപ്പുറത്തെ പറമ്പിലേക്കാട്ടോ പോകുന്നത്. അവരുടെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.